ഈ അമ്മയൊക്കെ
ആർക്കാണ്?
ഏ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നമ്മൾ രണ്ടു കാലും സർജറി ചെയ്തിട്ടിരിക്കുന്ന ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അന്നേരത്തേന് ഞാൻ ആ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുകയും ഇത് വീഴുകയും കൂടിയായിരുന്നു.
അയ്യോ.
ഒരു സെക്കൻഡ് ഞാനും ആ മണ്ണിനടിയിലേക്ക് പോയത്.
അമ്മ എവിടെ വീട്? സ്വദേശം എവിടെ?
ഞങ്ങളുടെ വീട് കൊല്ലാട.
കൊല്ലത്താണ്.
കൊല്ലാട്.
കൊല്ലാട്.
കൊല്ലാടല്ലേ?
പനച്ചിക്കാട്, പനച്ചിക്കാട്, കോട്ടയം.
അമ്മയുടെ, നിങ്ങളെ ചേച്ചിയുടെ അമ്മയാണോ?
അമ്മയുടെ
അമ്മേടെ.
എന്റെ അമ്മയാ, എന്റെ അമ്മ. ഞങ്ങൾ അവിടെ ഈ വെള്ളം കയറുന്നതാ ഞങ്ങൾ താമസിക്കുന്നത് കുന്നമ്പള്ളി. അവിടുന്ന് വാടക വീട്ടിലോട്ട് വന്നു. അവിടുത്തെ ബാത്റൂം ഇടിഞ്ഞ് വീണ് എന്റെ രണ്ട് കാലം പോയി. അവിടുന്ന് വന്ന് ഇവിടെയും വന്ന് ഈ പരിപാടി.
സാറേ, ഇവരെ മൊത്തത്തിൽ ഡിസ്ചാർജ് ചെയ്തേക്കാന്ന് പറഞ്ഞല്ലോ.
എങ്ങനെ ഡിസ്ചാർജ് ചെയ്യാൻ?
അത് പറഞ്ഞ, അങ്ങനെ പറഞ്ഞ ഡിസ്ചാർജ് എല്ലാവരും കൊടുത്തണ്ടേ?
ഏത്? എന്ത് ഡിസ്ചാർജ്?
ആ, അറിയില്ല, ചോദിച്ചു.
പറഞ്ഞേക്കണേ. ഇപ്പൊ അവര് പറയണ ചെയ്യാൻ പറ്റില്ല, വേണ്ടെന്നാ പറയുന്നത്.
അതെങ്ങനെ ഡിസ്ചാർജ് കൊടുക്കുന്നത്?
അയ്യോ.
ഡിസ്ചാർജ് ഇപ്പൊ ഡിസ്ചാർജ് ഉണ്ടോ? ഇത്
ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ
കേസ് ഷീറ്റ് വന്നിട്ടുണ്ടോ? ഡിസ്ചാർജ് എഴുതി തന്നിട്ടുണ്ടോ?
അവിടെ കൊണ്ട് 25-ാം കൊടുക്കാൻ പറഞ്ഞു.
നിങ്ങൾക്ക് ഡിസ്ചാർജ് തന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് ഡിസ്ചാർജ് തന്നിട്ടുണ്ടോ?
ഞങ്ങളാണ് രോഗി.
ഡിസ്ചാർജ് ചെയ്തു.
ഇതാണ് ഞങ്ങളുടെ ലക്ഷദ്വീപ് രോഗി. 1.5 മാസമായി.
ആ.
ഒന്നും പൈസ ഒന്നും ഇല്ലാതായി. കാരണം അത്രയും നിന്ന് നമ്മളിവിടെ. എന്നിട്ടിപ്പോ ഡിസ്ചാർജ് എന്ന് പറഞ്ഞാൽ എവിടെ പോകാനാ?
ഡിസ്ചാർജ് തന്നിട്ടുണ്ടോ? ഏതാ? അല്ല, അതല്ല ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ നിർബന്ധിതമായി പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഏ? നിങ്ങളടുത്തും പറഞ്ഞോ അത്?
അത് എപ്പോ പറഞ്ഞു? എപ്പോ പറഞ്ഞു?
അതന്നെ ഡിസ്ചാർജ്, അതന്നെ ഡിസ്ചാർജ്, അതന്നെ ഡിസ്ചാർജ്.
സർജറികൾ മാറ്റുവാണെങ്കിൽ പോയി കിടക്കാൻ പറ്റാത്തത് എങ്ങനെ പോകാൻ?
കരയാതെ, കരയാതെ.
ഞാൻ 16 വയസ്സുള്ള അപ്പൻഡിക്സ് ആയിട്ട് വന്നു.
നമ്മളെല്ലാം കൂടുതലുണ്ട്. അങ്ങനെ നിങ്ങളെ അനാഥരാക്കത്തില്ല കേട്ടോ. കുളിച്ചിറങ്ങിയുള്ളൂ അല്ലേ?
സാറേ കേട്ടോ, കുളിച്ചിറങ്ങിയതുള്ളൂ. അതാണ് ഉപയോഗിക്കുന്നില്ലെന്ന് ഈ ആശുപത്രിയിലെ ഉദ്യോഗസ്ഥരും ഇവിടുത്തെ ആൾക്കാരും പറയുന്നത്. ആശുപത്രി സൂപ്രണ്ട്.
എന്താ കാര്യം? ഇവിടത്തൊക്കെ പറഞ്ഞിട്ട് എന്താ അവരിപ്പോ വരെ ആയില്ല.
നിങ്ങളൊക്കെ ചാനലുകാരല്ലേ, നിങ്ങളൊക്കെ വലിയ മാത്രം നിങ്ങളൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെയുള്ള വാർത്തകൾ വരും മാത്രമേ, അല്ല നിങ്ങളൊക്കെ വലിയ മറ്റുള്ള വാർത്തകൾക്കൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ടല്ലോ.
നോക്കി, ലത ചേച്ചി കുളിച്ചിറങ്ങിയപ്പോഴാണ് ഇപ്പൊ അതിന്റെ ഉള്ളിൽപ്പെട്ട കുഞ്ഞ് ഉള്ളിലേക്ക് കയറിയത്. ലത ചേച്ചി മുരിതാരൊക്കെ രക്ഷപ്പെട്ടു.
ഒരു ഒരു
ലത ചേച്ചി
അവര് ആ കുട്ടി രക്ഷപ്പെട്ടു കേട്ടോ.
സിനിമാ നടൻ വരും, പിന്നെ അങ്ങനെയുള്ള ഒരു നിസാര കേസുകൾക്കൊക്കെ നിങ്ങൾ ഭയങ്കരമായിട്ട് നടത്തുന്നു. ഞങ്ങളെപ്പോലെ
വേറൊരു ആന്റിയാ,
വേറെ ആന്റിയപ്പെട്ടല്ലേ?
ജനങ്ങളുടെ അവസ്ഥയും കൂടെ നിങ്ങൾ നല്ലപോലെ ഒന്ന് ചാനൽ ചെയ്യുക ഇല്ലേ?
ഇത് വേറെ ആന്റി പറഞ്ഞ അവിടെ അല്ല.
പറയണ്ട, നമുക്കറിയില്ല.
നിങ്ങൾ ഓഫ് ചെയ്യൊന്നും വേണ്ട സുഹൃത്തെ, കേട്ടോ. ഞങ്ങളാരും പൊട്ടന്മാരൊന്നുമല്ല.
ചേട്ടാ, ഒരു മിനിറ്റ്.
നിങ്ങൾ ഈ വാർത്തയൊക്കെ എടുക്കുന്നത് നിങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ മാന്യമായിട്ട് എടുക്കുന്നത് കേട്ടോ.
ഇതിന്റെ അകത്തുണ്ട്, നിങ്ങളെ സഹായിക്കാൻ അവർ വന്നത്.
നിങ്ങൾ സഹായിക്കുന്നത്, നിങ്ങൾ വാർത്ത കൊടുക്കുന്നവരൊക്കെ ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും നമ്മൾ ഇതിന്റെ അകത്ത് നമ്മളത് പുറത്തു വിടും. അവർ വിട്ടില്ലെങ്കിൽ നമ്മൾ ഇതിന്റെ അകത്തൂടെ പുറത്തു വിടും.
നിങ്ങൾ മറ്റേ നിസാര കേസുകളൊക്കെ
നിങ്ങൾ പേടിക്കണ്ട,
നമ്മൾ പറയും.
സ്ത്രീകൾ.
നമ്മളത് തീർച്ചയായിട്ടും കൊടുക്കും.
MLA ആണ്, MLA ആണ്. പറയും പറയും.
ഇവിടെ നമ്മളെല്ലാം
ഏട്ടന്റെ പേരെന്താ? ഏട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് പ്യാരി.
ആ പേര് നമ്മൾ പറയും.
എൻ്റെ സാറിനെ ഞങ്ങൾക്കറിയാം.
വന്നിരിക്കുന്ന നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ തന്നെ ഒരു കാരണവശാലും നിങ്ങളെ ഇവിടെ മറച്ചു വെച്ചാലും സമ്മതിക്കത്തില്ല.
ഇത് പറയും. ഇതാ ആര് മറച്ചു വെച്ചാലും നമ്മൾ പറയും കേട്ടോ. ആര് മറച്ചു വെച്ചാലും പറയും.
മോനെ കാണിക്കുന്നു.
തിങ്കളാഴ്ച ഓപ്പറേഷൻ പറഞ്ഞേക്കണം.